UNIT- 1, അധിനിവേശവും ചെറുത്തുനിൽപ്പും, ഭാഗം 3. ഇന്ത്യയിൽ കച്ചവടത്തിനായി വന്ന യൂറോപ്യന്മാർ പതിയെ അധികാരം പിടിച്ചടക്കാൻ തുടങ്ങിയതാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നാം മനസ്സിലാക്കിയത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാമ്പത്തിക നയങ്ങൾ വിവിധ ജനവിഭാഗങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും അവർ അതിൽ അസംതൃപ്തരാവുകയും തുടർന്ന് ജനങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. അത്തരം കലാപങ്ങളാണ് നാം ഇനി പരിചയപ്പെടുന്നത്. ചൂഷണത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ. ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി ഭാഷയിലെഴുതിയ ആനന്ദമഠം എന്ന നോവലിലെ ഒരു ഭാഗമാണ് തന്നിരിക്കുന്നത്. സന്യാസിമാരും പോരാളികളായപ്പോൾ. 1773 ഒരു വേനൽക്കാലം. ബംഗാളിലെ പദചിഹ്നം എന്ന ഗ്രാമം. മഴ പെയ്തപ്പോൾ ജനങ്ങൾ ആശ്വസിച്ചു, ആഹ്ലാദിച്ചു. പക്ഷേ മഴ പെട്ടെന്ന് നിലച്ചു. വിള ഉണങ്ങിപ്പോയി. നാട്ടിൽ ക്ഷാമം പടർന്നു പിടിച്ചു. സർക്കാർ നികുതി പിരിവ് നിർത്തിയില്ല. നികുതി കുടിശ്ശികയടക്കം കർശനമായി പിരിക്കാൻ അവർ ഓടി നടന്നു. ബംഗാൾ ദയനീയമായ അവസ്ഥയിലായി. ജനങ്ങൾ കഷ്ടപ്പെട്ടു. കന്നുകാലികളെ വിറ്റു, കൃഷിപ്പണിക്കുള്ള ആയുധങ്ങൾ വിറ്റു, വിത്ത് പോലും കൊടുക്കേണ്ടി വന്നു. വീട്ടിലെ പണ്ടങ്ങളും പാത്രങ്ങളും വിറ്റു. ചിലർക്ക് വീടിന്റെ വാതിൽ പോലും പൊളിച്ചു വിൽക്കേണ്ടി വന്നു. മനുഷ്യർക്ക് വിലയില്ലല്ലോ, അതുകൊണ്ട് മനുഷ്യരെ വിൽക്കാൻ സാധിച്ചില്ല. ഗ്രാമീണർ പുല്ലുകളും ഇലകളും കിഴങ്ങുകളും പറിച്ചെടുത്ത് തിന്നുകയായി. എലികളെയും പൂച്ചകളെയും നായ്ക്കളെയും ഒക്കെ കൊന്നു തിന്ന് വിശപ്പടക്കി. രോഗങ്ങൾ പടർന്നു പിടിച്ചു. പനിയും പ്ലേഗും വസൂരിയും കാറ്റുപോലെ പരന്നു. രോഗികളെ ശുശ്രൂഷിക്കാനോ ശവങ്ങൾ മറവു ചെയ്യാനോ ആളില്ലാതായി. വീടുകളിൽ ശവശരീരങ്ങൾ അനാഥമായി കിടന്ന് ചീഞ്ഞു നാറി. 1773 കാലഘട്ടത്തിലെ ബംഗാളിലെ സാധാരണ ജനങ്ങളുടെ ദുരിതത്തെക്കുറിച്ചാണ് ഈ നോവലിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? കൃഷിനാശം സംഭവിച്ചപ്പോൾ പോലും അധികാരികൾ നികുതി പിരിവ് നിർത്തിയില്ല. അത് ജനങ്ങളെ കൊടിയ ദുരിതത്തിലാക്കുകയും അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തുകയും ചെയ്തു. ബംഗാളിലുണ്ടായ ക്ഷാമം പരിഹരിക്കുന്നതിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി യാതൊരു ശ്രമവും നടത്തിയില്ല. അതിനാൽ ദരിദ്രരായ കർഷകരും തൊഴിലാളികളും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. കർഷക കലാപത്തിന് സന്യാസിമാരുടെ പിന്തുണയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സന്യാസി കലാപങ്ങൾ എന്നത് അറിയപ്പെടുന്നത്.
സന്യാസിമാരോടൊപ്പം ഫക്കീർമാരും ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിൽ അണിചേർന്നു. അതുകൊണ്ട് ഈ കലാപത്തെ സന്യാസി ഫക്കീർ കലാപമെന്നും വിളിക്കുന്നു. സന്യാസി ഫക്കീർ കലാപത്തിന് നേതൃത്വം നൽകിയവരാണ് ഭവാനി പഥക്, മജ്നു ഷാ. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക നയങ്ങളും നികുതി നയങ്ങളുമെല്ലാം ബംഗാളിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കി. മഴ പെയ്യാതെ വേനലില് കൃഷിനാശം സംഭവിച്ചപ്പോൾ പോലും അവര് നികുതി പിരിവ് നിർത്തിയില്ല. അതുകൊണ്ട് ജനങ്ങൾ ആകെ കഷ്ടത്തിലായി. അവരുടെ സമ്പത്ത്, കന്നുകാലി, പാത്രങ്ങൾ, എല്ലാ സാധനങ്ങളും അവർക്ക് പെറുക്കി വിൽക്കേണ്ടി വന്നു. എന്നിട്ടും ഒന്നിനും തികഞ്ഞില്ല. പിന്നെ ആളുകൾക്ക് ഭക്ഷണം ഇല്ലാതെയായി. അവര് പൂച്ച, എലി തുടങ്ങിയവയെ കൊന്നു തിന്നു. അങ്ങനെ രോഗബാധിതരായി. രോഗം ബാധിച്ചവര് വീടുകളിൽ മരിച്ചു കിടന്നു. അവരുടെ കുടിലുകളിൽ അവരെ അടക്കം ചെയ്യാൻ പോലും ആരുമില്ലാതെ അവിടെ കിടന്ന് അനാഥമായി കിടന്ന് ചീഞ്ഞു നാറുന്ന അവസ്ഥ. ഇത്രയും കൊടിയ അവസ്ഥയായിട്ടും ഈ ക്ഷാമം പരിഹരിക്കുന്നതിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അവിടെ ബാക്കിയുള്ള കർഷകരും തൊഴിലാളികളും എല്ലാം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തീരുമാനിച്ചു. ആരതിനെ സപ്പോർട്ട് ചെയ്തു? സന്യാസിമാരും ഫക്കീർമാരും ഒക്കെ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടാണ് സന്യാസി ഫക്കീർ കലാപം എന്ന് അറിയപ്പെടുന്നത്. നേതൃത്വം നൽകിയവരാണ് ഭവാനി പഥക്, മജ്നു ഷാ. ബംഗാളിലെ കർഷകരുടെ ദുരവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഈ ആനന്ദമഠം നോവൽ എഴുതിയത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന ഈ നോവലിൽ നിന്നാണ് നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. അങ്ങനെ ബംഗാളിലെ കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക കലാപമായിരുന്നു ബംഗാളിലെ നീലം കർഷക കലാപം. 1859 ബംഗാളിലെ നീലം കർഷക കലാപം നടക്കുന്നത്. എന്താണ് അതിന് കാരണമായ സാഹചര്യങ്ങളെന്ന് നോക്കാം. ബ്രിട്ടീഷുകാരായ തോട്ടക്കാർ ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫാക്ടറികൾക്കാവശ്യമായ അമരിച്ചെടി കൃഷി ചെയ്യാൻ കർഷകരെ നിർബന്ധിച്ചു. ഇൻഡിഗോ പ്ലാന്റേഴ്സ്, ഇൻഡിഗോ അമരിച്ചെടി, നീല അമരി എന്ന് പറയില്ലേ, ആ അമരിച്ചെടി കൃഷി ചെയ്യാൻ നിർബന്ധിച്ചു. അമരിച്ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നീലം ബ്രിട്ടീഷുകാർക്ക് മാത്രമേ വിൽക്കാൻ കഴിയുമായിരുന്നുള്ളൂ. നീലത്തിന് കമ്പോള വിലയേക്കാൾ താഴ്ന്ന വിലയാണ് ബ്രിട്ടീഷുകാർ കർഷകർക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത ഭക്ഷ്യക്ഷാമത്തിനും ചൂഷണത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ഇത് വഴിതെളിച്ചു. കൃത്രിമ ചായം കണ്ടെത്തിയതോടെ നീലത്തിന്റെ ആവശ്യകത കുറഞ്ഞ് ദാരിദ്ര്യം കൂട്ടി. അതായത് കൃത്രിമ ചായം കണ്ടുപിടിച്ചതോടെ നീലത്തിന്റെ ആവശ്യകതയിൽ കുറവ് വന്നു. അത് നീലം കർഷകരെ ദുരിതത്തിലാഴ്ത്തി.
അവര് ദാരിദ്ര്യത്തിലായി. മറ്റു വഴികളില്ലാതെ കർഷകര് ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് തിരിഞ്ഞു. ദിഗംബർ ബിശ്വാസിന്റെയും വിഷ്ണു ബിശ്വാസിന്റെയും നേതൃത്വത്തിലായിരുന്നു നീലം കലാപത്തിന് തുടക്കം കുറിച്ചത്. ബംഗാളിലുടനീളം കലാപം പടർന്നു പിടിച്ചതോടെ കർഷകർ നീലം കൃഷി ഉപേക്ഷിച്ചു. തുടർന്ന് നീലം ഫാക്ടറികൾ ആക്രമിച്ചു. കൃഷിക്കാരുടെ പ്രതിരോധം ശക്തമായപ്പോൾ തോട്ടക്കാര് ഫാക്ടറികൾ അടച്ചുപൂട്ടുകയും ബംഗാളിൽ നീലം കൃഷി ഏതാണ്ട് ഇല്ലാതാവുകയും ചെയ്തു. അപ്പൊ കർഷകരുടെ മറ്റൊരു കലാപമായിരുന്നു നീലം കർഷക കലാപം. എന്നായിരുന്നു അത്? 1859. എന്തായിരുന്നു കാരണം? ബ്രിട്ടീഷുകാര് കർഷകരെ നീലം കൃഷി ചെയ്യാൻ പ്രേരിപ്പിച്ചു. കമ്പോള വിലയേക്കാൾ താഴ്ന്ന വിലയാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് കടുത്ത ഭക്ഷ്യക്ഷാമവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കി. അങ്ങനെ കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തീരുമാനിച്ചു. ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ദിഗംബർ ബിശ്വാസും വിഷ്ണു ബിശ്വാസും. ബംഗാളിലെ ഈ നീലം കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങളെ ആസ്പദമാക്കി ദീനബന്ധു മിത്ര എന്ന ആള് ഒരു നാടകം രചിച്ചു. ആ നാടകത്തിന്റെ പേരാണ് നീൽ ദർപ്പൺ. 1860-ലാണ് ഈ നാടകം രചിച്ചത്. ദീനബന്ധു മിത്രയാണ് രചിച്ചത്. എന്താണ് നാടകത്തിന്റെ പേര്? നീൽ ദർപ്പൺ. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങളെ ആസ്പദമാക്കി രചിച്ചിട്ടുള്ള നാടകമാണിത്. ഇനി നോക്കൂ, കാടുണർന്നപ്പോൾ ഏറ്റവും സാഹസികമായ ധൈര്യമാണ് സാന്താളുകൾ പ്രകടിപ്പിച്ചത്. എപ്പോഴാണ് പിടിക്കപ്പെട്ട് ദണ്ഡന വിധേയരാവുക എന്നറിയില്ലെങ്കിലും അവർ കീഴടങ്ങാൻ തയ്യാറായില്ല. ഒരിക്കൽ 45 സാന്താളുകൾ ഒരു മൺകുടിലിൽ അഭയം തേടി ബ്രിട്ടീഷ് പട്ടാളക്കാർക്കെതിരെ പോരാടി. കുടിലിന് നേരെ തുരുതുരാ വെടിയുണ്ടകൾ പാഞ്ഞു. ഓരോ തവണയും ശരവർഷം കൊണ്ട് സാന്താളുകൾ മറുപടി നൽകി. അവസാനം വെടി നിർത്തി കുടിലിൽ പ്രവേശിച്ച പട്ടാളക്കാർക്ക് ഒരു വൃദ്ധനെ മാത്രമാണ് ജീവനോടെ കാണാനായത്. ഒരു പട്ടാളക്കാരൻ അയാളോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പാഞ്ഞെടുത്ത വൃദ്ധൻ തന്റെ മഴുകൊണ്ട് അയാളെ വെട്ടിവീഴ്ത്തി. സാന്താൾ ഗോത്ര ജനതയുടെ ധീരത കാണിക്കുന്ന ഒരു കുറിപ്പാണ് തന്നിരിക്കുന്നത്. ബിപിൻ ചന്ദ്ര എഴുതിയ ഒരു കുറിപ്പാണിത്. സാന്താൾ ജനത ബ്രിട്ടീഷുകാർക്കെതിരെ എന്തിനായിരിക്കും പോരാടിയിട്ടുണ്ടാവുക? സാന്താൾ ജനത ഗോത്രവർഗമാണല്ലേ, അവരെന്തിനായിരിക്കും പോരാടിയിട്ടുണ്ടാവുക? 18-ാം നൂറ്റാണ്ടിൽ ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നിലേക്ക് കുടിയേറി പാർത്ത ഗോത്രജന വിഭാഗമാണ് സാന്താളുകൾ.
ഭൂവുടമകള് അന്യായമായി കരം പിരിക്കുകയും കൊള്ളപ്പലിശക്കാർ നിരന്തരമായി കടം നൽകുകയും പകരമായി അവരുടെ ധാന്യങ്ങളും വനവിഭവങ്ങളും തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ പിൻബലത്തോടു കൂടിയായിരുന്നു നടന്നിരുന്നത്. ഭൂമിയുമായുള്ള ഗോത്രജനതയുടെ ബന്ധത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതിരുന്ന ബ്രിട്ടീഷ് ഭരണകൂടത്തിന് ഇതൊക്കെ നികുതി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഉപാധികൾ മാത്രമായിരുന്നു. സാന്താളുകൾ നേരിട്ട അനീതികൾക്കെതിരെ ഗോത്രജനതയെ അണിനിരത്തി 1855 ബ്രിട്ടീഷുകാർക്കെതിരെ സാന്താളുകൾ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഈ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയ സിദ്ധുവിനെയും കാനുവിനെയും ബ്രിട്ടീഷുകാർ വധിച്ചു. കലാപം ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടെങ്കിലും ഗോത്രജനതയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമായി സാന്താൾ കലാപം മാറി. ബംഗാളിലെ രാജ്മഹൽ കുന്നിൽ താമസിച്ചിരുന്ന അധിവസിച്ചിരുന്ന സാന്താളുകളാണ് സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത്. എന്തിനായിരുന്നു അവർ കലാപം നടത്തിയത്? അവർ താമസിച്ചിരുന്ന ആ പ്രദേശത്തെ ധാന്യങ്ങളും വനവിഭവങ്ങളും ഒക്കെ ആര് തട്ടിയെടുത്തു? ബ്രിട്ടീഷുകാര്. ഭൂമിയോട് ഈ ഗോത്ര ജനതയ്ക്കുണ്ടായിരുന്ന ബന്ധം പോലും വകവെക്കാതെ അവരുടെ പ്രവിശ്യയിൽ കയറി അവരുടെ പ്രദേശം നശിപ്പിക്കാൻ തുടങ്ങി. ഈ അനീതികൾക്കെതിരെയാണ് സാന്താൾ ജനത ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. അടുത്തത് നോക്കൂ, ഉൽഗുലാൻ. സാന്താൾ കലാപം പോലെ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ഗോത്ര ജനതയുടെ കലാപങ്ങളുണ്ടായി. 19-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ നടന്ന ഗോത്രവർഗ കലാപമാണ് ഉൽഗുലാൻ. മുണ്ട കലാപം എന്നാണിത് അറിയപ്പെടുന്നത്. ഉൽഗുലാൻ എന്ന വാക്കിന്റെ അർത്ഥം വലിയ കോലാഹലം അല്ലെങ്കിൽ വലിയ ഇളക്കം എന്നാണ്. ഇന്നത്തെ ജാർഖണ്ഡിലെ മുണ്ട ഗോത്രജന വിഭാഗങ്ങളുടെ ജനവാസ മേഖലകളിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തെ തകർത്ത് മുണ്ട രാജ് അവരുടെ രാജ്യം സ്ഥാപിക്കാൻ ശ്രമിച്ച ബിർസ മുണ്ടയാണ് കലാപത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ എവിടെയാണ് ഈ മുണ്ട എന്ന പ്രദേശം? ഇന്നത്തെ ജാർഖണ്ഡിലാണ്. ഇന്നത്തെ ജാർഖണ്ഡിലാണ് മുണ്ട ഗോത്രവിഭാഗങ്ങളുടെ പ്രദേശം. അവരുടെ ജനവാസ മേഖലകളിൽ ഉണ്ടായ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തെ അമർച്ച ചെയ്ത് അവർക്ക് മുണ്ട രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് കലാപത്തിൽ ഏർപ്പെട്ടത്. എന്തൊക്കെയായിരുന്നു ഈ കലാപത്തിന്റെ കാരണങ്ങൾ? ബ്രിട്ടീഷ് കൊളോണിയൽ ചൂഷണവും ഭൂമി പിടിച്ചെടുക്കലും, പണമിടപാടുകാരുടെയും വ്യാപാരികളുടെയും സാമ്പത്തിക ചൂഷണം. ഇതിനെതിരെയാണ് മുണ്ട ഗോത്രവിഭാഗം കലാപം നടത്തിയത്. 1899 മുണ്ട ഗോത്രവിഭാഗം ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ കലാപം ആരംഭിച്ചു. ബ്രിട്ടീഷ് പോലീസുമായി പല സ്ഥലത്തും ഏറ്റുമുട്ടലുകളുണ്ടായി. റാഞ്ചിയിൽ നടന്ന വെടിവെപ്പിൽ ഒട്ടേറെ മുണ്ട ഗോത്രവിഭാഗക്കാർ കൊല്ലപ്പെട്ടു. ബിർസ മുണ്ട തടവിലാവുകയും അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. മുണ്ട കലാപത്തെ ബ്രിട്ടീഷുകാർ ക്രൂരമായി അടിച്ചമർത്തി.
ഇപ്പോ രണ്ട് കലാപങ്ങൾ പഠിച്ചു അല്ലേ? ഗോത്ര ജനതയുടെ രണ്ട് കലാപം, സാന്താൾ ഗോത്ര വിഭാഗത്തിന്റെ കലാപവും മുണ്ട കലാപവും. സാന്താൾ ഗോത്ര വിഭാഗത്തിന്റെ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയായിരുന്നു? സിദ്ധു, കാനു. മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയത് ബിർസ മുണ്ടയായിരുന്നു. ഗോത്രജനതയുടെ ഈ രണ്ട് കലാപങ്ങളും ബ്രിട്ടീഷുകാര് ക്രൂരമായി അടിച്ചമർത്തി. ഇതുപോലെ തന്നെ ഇന്ത്യയുടെ മറ്റു പല പ്രദേശങ്ങളിലും ഗോത്ര കലാപങ്ങൾ അരങ്ങേറിയിരുന്നു. അവയാണ് കുറിച്യർ കലാപം, പഹാരിയ കലാപം, കോൾ പ്രക്ഷോഭം, ഭീൽ കലാപം, ഖാസി കലാപം തുടങ്ങിയവ. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ഗോത്ര കലാപങ്ങളാണ് ഇവയെല്ലാം. ബിർസ മുണ്ട, മുണ്ട കലാപത്തിന്റെ നേതാവായിരുന്ന ബിർസ മുണ്ടയുടെ ജന്മദിനമായ നവംബർ 15 ജൻജാതീയ ഗൗരവ് ദിവസ്, ഗോത്രാഭിമാന ദിനമായി 2021 മുതൽ ഇന്ത്യയിൽ ആചരിക്കുന്നു. ബിർസ മുണ്ട നല്ലൊരു നേതാവായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ 15 ഗോത്രാഭിമാന ദിനമായിട്ട് 2021 മുതൽ നമ്മൾ ആചരിക്കുന്നുണ്ട് ഇന്ത്യയിൽ, ജൻജാതീയ ഗൗരവ് ദിവസ്. ഇന്ത്യൻ പാർലമെന്റില് ഛായാചിത്രം സ്ഥാപിച്ച് ആദരിക്കപ്പെട്ടിട്ടുള്ള ഏക ഗോത്ര ജനതയുടെ നേതാവാണ് ആര്? ബിർസ മുണ്ട. ബിർസ മുണ്ടയുടെ ഛായാചിത്രമാണ് ഇന്ത്യൻ പാർലമെന്റിൽ സ്ഥാപിച്ച് ആദരിക്കപ്പെട്ടിട്ടുള്ളത്. ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി ഇക്ബാൽ ദുറാനി രചിച്ച കൃതിയാണ് ഗാന്ധി സെ പെഹലെ ഗാന്ധി. ഗാന്ധി സെ പെഹലെ ഗാന്ധി ആരാണ് രചിച്ചത്? ഇക്ബാൽ ദുറാനി. ആരെക്കുറിച്ചാണ്? ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി രചിച്ച കൃതിയാണ്. ഇനി ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി മഹാശ്വേതാദേവി രചിച്ച കൃതിയാണ് ആരണ്യർ അധികാർ. എന്താണ്? ആരണ്യർ അധികാർ. ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി മഹാശ്വേതാദേവി രചിച്ച കൃതിയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ കർഷകരുടെ രണ്ട് കലാപങ്ങൾ പഠിച്ചു അല്ലേ? സന്യാസി കലാപം, പിന്നെയോ നീലം കർഷകരുടെ കലാപം. അതിനുശേഷം ഗോത്രവർഗക്കാരുടെ രണ്ട് കലാപങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. മുണ്ട കലാപവും പിന്നെ ഏതായിരുന്നു? സാന്താൾ ഗോത്രജനതയുടെ കലാപവും. കർഷകരും ഗോത്രജനതയും മാത്രമല്ല, സൈനികരും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തീരുമാനിച്ചു. പോരാട്ടത്തിന്റെ ഗർജനം. ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ തമിഴ്നാട്ടിലെ സൈനിക തലവന്മാരായ പോളിഗർമാരെയും ബാധിച്ചു. ആരാണ് പോളിഗർ? പാളയം അഥവാ സൈനിക താവളം എന്നർത്ഥം വരുന്ന പാളയക്കാർ എന്ന തമിഴ് പദത്തിൽ നിന്നാണ് പോളിഗർ എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. പാളയക്കാർ, സൈനിക താവളത്തിലുള്ളവർ, സൈനികർ. പോളിഗർമാര് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തുകയാണ്. എന്തുകൊണ്ടായിരിക്കാം?
തിരുനെൽവേലിയിലെ പാഞ്ചാലം കുറിച്ചിയിലെ പോളിഗറായിരുന്ന വീരപാണ്ഡ്യ കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുതുപാണ്ഡ്യ സഹോദരന്മാരും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ സുപ്രധാന പങ്കുവഹിച്ചവരായിരുന്നു. ആരൊക്കെയാണ്? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ശിവഗംഗയിലെ പോളിഗറായിരുന്ന മരുതുപാണ്ഡ്യ സഹോദരന്മാര്. തിരുനെൽവേലിയിലെ പാഞ്ചാലം കുറിച്ചിയിലെ പോളിഗറായിരുന്നു ആര്? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ഇവരെല്ലാവരും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തീരുമാനിച്ചു. എന്തുകൊണ്ടാണ്? ജനങ്ങളുടെ സംരക്ഷകൻ എന്ന നിലയിൽ ജനങ്ങളുമായി നല്ല ബന്ധമായിരുന്നു കട്ടബൊമ്മൻ ഉണ്ടായിരുന്നത്. തിരുനെൽവേലിയിലെ കട്ടബൊമ്മന് ജനങ്ങളിൽ നിന്നുള്ള നികുതി പിരിവും പോളിഗറുടെ ചുമതലയായിരുന്നു. പാഞ്ചാലംകുറിച്ചിയിലെ ഭരണാധികാരി ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങിയെങ്കിലും കട്ടബൊമ്മൻ അതിന് തയ്യാറായില്ല. നിലവിലുള്ള നികുതി വർദ്ധിപ്പിച്ച് ബ്രിട്ടീഷുകാര് ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചു. നികുതി പിരിവിനെ ചോദ്യം ചെയ്തതായിരുന്നു കട്ടബൊമ്മനെ ബ്രിട്ടീഷുകാരുടെ ശത്രുവാക്കിയത്. കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുതുപാണ്ഡ്യ സഹോദരന്മാരും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി വീരമൃത്യു വരിച്ചു. അപ്പൊ എന്തിനാണ് ഇവര് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്? നികുതി പിരിവ്. സാധാരണ ജനങ്ങളിൽ നിന്ന് അധികമായി നികുതി പിരിക്കുന്നത് ഇവര് അതിനോട് യോജിക്കുന്നവരല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ശബ്ദമുയർത്തിയത്. ബ്രിട്ടീഷുകാരുമായി പോരാടി വീരമൃത്യു വരിച്ചവരാണ് ഈ പോളിഗർമാർ. അടുത്തത് ആറ്റിങ്ങൽ കലാപം. ഇന്ത്യയില് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപമായിരുന്നു ആറ്റിങ്ങൽ കലാപം. കേരളത്തിലാണ് ഈ കലാപം നടന്നത്. ആദ്യകാല സംഘടിത കലാപമായിട്ടാണ് ഇതറിയപ്പെടുന്നത്. 1721 ആറ്റിങ്ങൽ കലാപം. കുരുമുളക് വ്യാപാരമായി ബന്ധപ്പെട്ടും ആഭ്യന്തര ഭരണവിഷയങ്ങളിൽ ഇടപെട്ടും ജനങ്ങൾക്കിടയിൽ വർഗീയ വംശീയ വിദ്വേഷം വളർത്താൻ ശ്രമിച്ചും ആറ്റിങ്ങൽ പ്രദേശത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ബ്രിട്ടീഷുകാര് നിരന്തരം ശ്രമിച്ചിരുന്നു. എന്തായിരുന്നു അവരുടെ പരിപാടികള്? കുരുമുളക് വ്യാപാരവുമായി ബന്ധപ്പെട്ടും ആഭ്യന്തര ഭരണകാര്യങ്ങളിൽ ഇടപെട്ടും പിന്നെ എന്താ ചെയ്തത്? വർഗീയ വംശീയ വിദ്വേഷങ്ങൾ വളർത്തിയൊക്കെ ആറ്റിങ്ങൽ പ്രദേശത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചു. ഭരണാധികാരിയായിരുന്ന ആറ്റിങ്ങൽ റാണിക്ക് ഓരോ പുതുവർഷത്തിലും പാരിതോഷികങ്ങൾ നൽകുന്ന പതിവ് 1721 ആവർത്തിക്കാനായി ബ്രിട്ടീഷുകാര് ശ്രമിച്ചു. എന്നാൽ ഇത് ഏതെങ്കിലും തരത്തിലുള്ള അപായത്തിന് കാരണമാകുമെന്ന് ഭയന്നതിനാൽ ചില നാട്ടുപ്രമാണിമാരിതിനെ എതിർത്തു. നാട്ടുപ്രമാണിമാർ മുഖേന മാത്രം പാരിതോഷികങ്ങൾ നൽകിയാൽ മതിയെന്ന അവരുടെ അഭിപ്രായത്തെ വകവയ്ക്കാതെ ഗിഫോർഡിന്റെ നേതൃത്വത്തിലുള്ള 140ഓളം ബ്രിട്ടീഷുകാരടങ്ങുന്ന സംഘം ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനങ്ങൾ നൽകാനായി എത്തിയതാണ് സംഘർഷത്തിനിടയാക്കിയത്.
എല്ലാ പുതുവർഷത്തിലും ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനങ്ങൾ നൽകുന്ന പതിവ് ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നു. 1721-ൽ ഇത് ആവർത്തിക്കാൻ ശ്രമിച്ചു. അപ്പോൾ നാട്ടുപ്രമാണിമാരതിനെ എതിർത്തു. അത് കലാപത്തിലേക്ക് നയിച്ചു, ആറ്റിങ്ങൽ കലാപത്തിലേക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിത കലാപം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമായിട്ടാണ് എന്തറിയപ്പെടുന്നത്? ആറ്റിങ്ങൽ കലാപം അറിയപ്പെടുന്നത്. ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനവുമായി പോയ ബ്രിട്ടീഷുകാരുടെ ആ സംഘത്തെ വർഗവർണ്ണ ജാതിമത വ്യത്യാസമില്ലാതെ നാട്ടുകാര് ആക്രമിച്ച് വധിച്ചു. മാത്രമല്ല, അഞ്ചുതെങ്ങിലെ ബ്രിട്ടീഷ് കോട്ട വളഞ്ഞ് ഉപരോധം ഏർപ്പെടുത്തി. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യകാല സംഘടിത ജനകീയ പ്രക്ഷോഭം എന്ന നിലയിൽ ആറ്റിങ്ങൽ കലാപം പ്രാധാന്യമർഹിക്കുന്നു. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപമാണ് എന്ത്? ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. ഇനി നോക്കൂ, ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപമായിരുന്നു തമിഴ്നാട്ടിലെ വെല്ലൂർ കലാപം. എന്താണ് ആദ്യ സൈനിക കലാപം? വെല്ലൂർ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപമായിരുന്നു എന്ത്? വെല്ലൂർ കലാപം. ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യക്കാരാണ് ഈ കലാപത്തിന് നേതൃത്വം നൽകിയത്. ബ്രിട്ടീഷ് സൈന്യത്തിൽ ഇന്ത്യക്കാരും ഉണ്ടായിരുന്നു. അവരാണ് ഈ വെല്ലൂർ കലാപത്തിന് നേതൃത്വം നൽകിയത്. English East India Company Indian സൈനികരുടെ വേഷവിധാനത്തിൽ വരുത്തിയ മാറ്റങ്ങളായിരുന്നു കലാപത്തിന്റെ പ്രധാന കാരണം. വെല്ലൂർ സൈനിക കലാപത്തിന്റെ പ്രധാന കാരണം എന്തായിരുന്നു? English East India Company Indian സൈനികരുടെ വേഷത്തിൽ വരുത്തിയ മാറ്റങ്ങൾ, അതായിരുന്നു കാരണം. 1806-ൽ നടന്ന കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും തുടർന്നുണ്ടായ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് വെല്ലൂർ കലാപം പ്രചോദനമായി. വെല്ലൂർ കലാപവും അതിലും ബ്രിട്ടീഷുകാർക്കായിരുന്നു വിജയം, അവരടിച്ചമർത്തി. എങ്കിലും തുടർന്നുണ്ടായ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് വെല്ലൂർ കലാപം ഒരു പ്രചോദനമാവുകയാണ് ചെയ്തത്. സ്ത്രീ മുന്നേറ്റം. ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ ഇന്ത്യയിലെ ഭരണാധികാരികളെയും ബാധിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടിയ ധീരവനിതയായിരുന്നു കിട്ടൂർ റാണി ചെന്നമ്മ. മറാത്ത ഭരണത്തിന്റെ മേൽക്കോയ്മ അംഗീകരിച്ച കർണാടകയിലെ നാട്ടുരാജ്യമായിരുന്നു കിട്ടൂര്. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചതോടെ കിട്ടൂർ പ്രദേശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലായി. ശിവലിംഗ രുദ്രദേശായി ആയിരുന്നു കിട്ടൂരിന്റെ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ മരണശേഷം വിധവയായ ചെന്നമ്മ ഒരാൺകുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിക്കുകയും ഇത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തടയുകയും കിട്ടൂരിനെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതില് പ്രകോപിതരായ കിട്ടൂർ റാണി ചെന്നമ്മ ബ്രിട്ടീഷുകാരുമായി യുദ്ധം പ്രഖ്യാപിച്ചു. 1829 ബ്രിട്ടീഷുകാരുടെ തടവിൽ കഴിയവെയാണ് റാണി ചെന്നമ്മ മരണപ്പെടുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള മുന്നേറ്റങ്ങളിൽ സ്ത്രീകൾക്കും പങ്കുണ്ടായിരുന്നു.
കർണാടകയിലെ നാട്ടുരാജ്യമായിരുന്ന കിട്ടൂരിലെ ഭരണാധികാരിയുടെ ഭാര്യയായ കിട്ടൂർ ചെന്നമ്മ, വിധവയായ ചെന്നമ്മ ബ്രിട്ടീഷുകാർക്കെതിരെ ധീരമായി പോരാടിയ ഒരു വനിതയായിരുന്നു. നോക്കൂ, ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന കലാപങ്ങളെ വിശകലനം ചെയ്ത് പട്ടിക പൂർത്തിയാക്കുക. ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങൾ ഏതൊക്കെയാണ് ഇവിടെ തന്നിരിക്കുന്നത്? കാർഷിക കലാപങ്ങളിൽ ഒന്ന് തന്നിട്ടുണ്ട്, സന്യാസി ഫക്കീർ കലാപം. മറ്റൊരു കാർഷിക കലാപം ഏതായിരുന്നു? നീലം കർഷകരുടെ കലാപം. അടുത്തത് നോക്കൂ, സാന്താൾ കലാപം എന്താണ്? ഗോത്ര ജനതയുടെ കലാപമാണല്ലേ? സാന്താൾ കലാപവും മുണ്ട കലാപവും അതെന്താണ്? ഗോത്ര ജനതയുടെ കലാപം. ഗോത്ര കലാപമായിരുന്നു സാന്താൾ കലാപവും മുണ്ട കലാപം അഥവാ ഉൽഗുലാൻ. ഇനിയോ പോളിഗർ കലാപം. പോളിഗർ കലാപം എന്തായിരുന്നു? സൈനിക തലവന്മാരുടെ കലാപമായിരുന്നു പോളിഗർ കലാപം. കിട്ടൂർ കലാപമോ? സ്ത്രീകൾ നേതൃത്വം നൽകിയ കലാപമായിരുന്നു കിട്ടൂർ കലാപം. ഇനി ജനകീയ കലാപം അതേതായിരുന്നു? ജനകീയ കലാപം ആറ്റിങ്ങൽ കലാപം. വർഗവർണ്ണ വ്യത്യാസമന്യേ എല്ലാ ജനങ്ങളും സംഘടിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കലാപമായിരുന്നു ആറ്റിങ്ങൽ കലാപം. ഗോത്ര കലാപങ്ങളെക്കുറിച്ചും കാർഷിക കലാപങ്ങളെക്കുറിച്ചും സൈനിക തലവന്മാരുടെ കലാപങ്ങളെക്കുറിച്ചും സ്ത്രീകൾ നേതൃത്വം നൽകിയ കലാപത്തെക്കുറിച്ചും ജനകീയ കലാപത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.